ഇന്നാണ് മക്കളെ, ഇന്നാണ് ആ ദിവസം. നെഞ്ചിങ്ങനെ പടപടാന്ന് ഇടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ മേക്കപ്പ് ഇട്ട് നല്ല അഭിനയിച്ച് മരിച്ചോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അത് വേറൊന്നും കൊണ്ടല്ല, ദൃശ്യത്തിൽ ലാലേട്ടൻ പറഞ്ഞ പോലെ ഭയവും ടെൻഷനും നമ്മളെ ആപത്തിലാക്കും എന്നത് പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ ചിരിച്ച് മരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. വേറൊന്നുമല്ല, ഇവിടെ ലേഡീസിന് മന്ത്ലി ഒരു മീറ്റിംഗ് വെക്കും, അതിൻ്റെ പേര് വെൽഫെയർ എന്നാണ്. അപ്പോൾ അതിന് പോകാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഞാൻ. അപ്പോൾ അതിന് സാരി മസ്റ്റാണ് കേട്ടോ, സാരിയാണ് കോഡ്. പക്ഷേ ഞാൻ ചുരിദാറാണ് ഇട്ടിരിക്കുന്നത്, അതിനൊരു കാരണമുണ്ട്, അത് ഞാൻ വഴിയേ പറഞ്ഞുതരാം. അങ്ങനെ ഞാൻ തട്ടിക്കൂട്ട് മേക്കപ്പൊക്കെ ചെയ്തിട്ട് താഴത്തേക്ക് പോയി. താഴത്തേക്ക് പോയപ്പോൾ അവിടെ ഗുഗു ഓടി വന്നു, ആൻറ്റി ഞാനും ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഗുഗുവിനെയും കൂട്ടി ഞാൻ നേരെ നടന്നു. ബാക്കിൽ ലേഡീസ് ഓരോരുത്തരായിട്ട് റെഡി ആയിട്ട് വരുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് വേണ്ടി റിഷാനയും ടീമൻ ചേച്ചി അവിടെ വെയിറ്റ് ചെയ്യണത് കൊണ്ട് ഞാൻ കുറച്ച് സ്പീഡിൽ നടന്നു. ഞങ്ങൾക്ക് പോകാൻ വേണ്ടി വണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്തേക്ക് പോയി അതിൽ കയറിയിരുന്നു. എല്ലാ ലേഡീസും എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് യാത്ര ആരംഭിച്ചു. അവിടെ എത്തിയപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടി. പിന്നെ അവിടെ രംഗോലിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ, ഭയങ്കര കളർഫുൾ ആയിട്ടുണ്ടായിരുന്നു. ആ സ്റ്റേജൊക്കെ കൂടി കണ്ടിട്ട് എൻ്റെ നെഞ്ചിടിപ്പ് പടപടാന്ന് പിന്നെയും കൂടിയെന്നൊരു ഡൗട്ട് കേട്ടോ. എന്തായാലും ഫൈനലി ഞങ്ങളുടെ മാം വന്നു. മാം വന്നപ്പോൾ ആസ് യൂഷ്വൽ ഗെയിമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അതിൻ്റെ ഒരു എൻ്റർടൈൻമെൻറ്റിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇനി ഞാൻ പറയാൻ പോണത് ഞാൻ എന്തിനാ ചുരിദാർ ഇട്ടെന്നും എൻ്റെ ചങ്കെടുപ്പ് എന്തിനാ എത്രയും കൂടിയെന്നല്ലേ. അത് വേറൊന്നുമല്ല, ദത്താണ് അതിൻ്റെ കാരണം. ഇപ്പോൾ കാണിച്ചു തരാം. ഇപ്പം സംഗതി പിടികിട്ടിയില്ലേ? അപ്പോൾ അതാണ് അതിൻ്റെ കാര്യം. അത് കഴിഞ്ഞിട്ട് മാം ഇവിടെ നിന്ന് പോകും കേട്ടോ, പോസ്റ്റിംഗ് ഔട്ടായിട്ട്. അപ്പോൾ ഇതുവരെ ഇവിടെ ഉണ്ടായിരുന്ന മെമ്മറീസും കാര്യങ്ങളൊക്കെ ഞങ്ങളായിട്ട് ഷെയർ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ചെറിയൊരു സമ്മാനദാന ചടങ്ങായിരുന്നു കേട്ടോ. എനിക്ക് 2 ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. <laughs> രണ്ടെണ്ണം കിട്ടാനുള്ള കാരണം, ഒന്ന് ഞാൻ ഇവിടുന്ന് പോസ്റ്റിംഗ് ഔട്ടായി പോവാ കേട്ടോ, അതിൻ്റെ ഒരു സ്നേഹ സമ്മാനവും, പിന്നെ ഒന്ന് ഡാൻസ് കളിച്ചതിൻ്റെ സമ്മാനം കേട്ടോ. ഡാൻസ് മാമിന് ഭയങ്കര ഇഷ്ടമായി പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അങ്ങനെ ഞാൻ സമ്മാനമൊക്കെ വാങ്ങി ചിരിച്ച് സന്തോഷത്തോടെ വരുമ്പോൾ ലോങ് ഫ്രെയിമിൽ നിന്ന് ഇങ്ങനെ ടീം ചേച്ചി എന്നെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ചെറിയൊരു ടീ പാർട്ടി ഉണ്ടായിരുന്നു. സ്നാക്സൊക്കെ കഴിച്ചു, ചായയൊക്കെ കുടിച്ചു. പിന്നെ മാം ഞങ്ങളെ എല്ലാവരുടെ അടുത്തേക്കും വന്നിട്ട് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ചു. പിന്നെ ലാസ്റ്റ് എല്ലാവരും കൂടെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ലാസ്റ്റ് ഞങ്ങൾ വണ്ടിയിലൊക്കെ കയറാൻ വേണ്ടി പോവുകയാണ്. മാമിനൊക്കെ ബായൊക്കെ പറഞ്ഞ് ഞങ്ങൾ ടാറ്റ കൊടുത്ത് അയച്ചു. അങ്ങനെ ഞാൻ തിരിച്ച് ക്വാർട്ടറിലെത്തി. എത്തിയപ്പോഴേക്ക് അതിനോട്ടെ വർക്കൊക്കെ കഴിഞ്ഞ് എത്തിയിട്ടുണ്ടായിരുന്നു. ഗിഫ്റ്റ് കിട്ടിയാൽ പിന്നെ പറയണ്ടല്ലോ അല്ലേ, പൊട്ടിച്ച് നോക്കണ്ട, നമുക്ക് സമാധാനം ഉണ്ടാവില്ല. എത്ര ചെറുതാണെങ്കിലും എത്ര വലുതാണെങ്കിലും ഗിഫ്റ്റ് എന്ന് പറയുന്നത് ഒരു വികാരമാണല്ലേ നമുക്ക്. അത് ഒരു രസമാണല്ലേ. ചെറിയൊരു പെൻസിലാണെങ്കിൽ കൂടി നമുക്ക് ഗിഫ്റ്റ് കിട്ടുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ്. എന്നാൽ പിന്നെ ഒട്ടും സമയം കളയണ്ട, നിങ്ങളുടെ മുന്നിൽ തന്നെ ഓപ്പൺ ചെയ്യുക എന്ന് പറയുന്നത്. അങ്ങനെ ഞാൻ ആദ്യത്തെ ഒരു ഗിഫ്റ്റ് പൊട്ടിച്ച് നോക്കി. അതൊരു ചോപ്പറായിരുന്നു കേട്ടോ, കിച്ചണിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
ഇഷ്ടമായി എനിക്ക്. പിന്നെന്താ, രണ്ടാമത്തെ ഞാൻ ഗിഫ്റ്റ് പൊട്ടിച്ചു നോക്കി. അതൊരു സെറ്റായിരുന്നു കേട്ടോ. ഒരു ഗ്ലാസ്, ഒരു മീൻസ് നമുക്ക് ഈ കോഫി, ഷുഗർ, ടീ അതൊക്കെ ഇട്ടിട്ട് വെക്കാൻ പറ്റുന്നതാണ്. അത്യാവശ്യം വെയിറ്റ് ഉണ്ടായിരുന്നു, കൊള്ളായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ ഒരു സംഭവ ബഹുലമായ ദിവസത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പം നമുക്ക് പിന്നെയും കാണാം നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട്.